മമ്മിയെ തിരിച്ച് നാട്ടിലെ നാട്ടിൽ നിന്നും ദുബായിലേക്ക് വെക്കേഷൻ കഴിഞ്ഞ് തിരിച്ച് പോകുന്ന അതിൻ്റെ വിഷ്വൽസാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ വീഡിയോയിൽ ഫുൾ മമ്മീൻ്റെ ആ ഒരു ജേർണിയാണ് നമ്മൾ കാണാൻ പോകുന്നത് ഞങ്ങൾ ബുക്ക് ചെയ്തത് എയർ ഇന്ത്യ ആയിരുന്നു അപകടത്തിന് ശേഷം പേടിയോടെ ആണെങ്കിലും ഞങ്ങൾ എയർ ഇന്ത്യയാണ് എടുത്തിരുന്നത് അപ്പോൾ മമ്മി ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കാൻ ബോർഡിംഗ് പാസ് എല്ലാം കഴിഞ്ഞ് ഇമിഗ്രേഷൻ ചെക്കിങ് എല്ലാം കഴിഞ്ഞു ഫ്ലൈറ്റിൻ്റെ ഫ്രണ്ടിലെത്തി മമ്മി ഇങ്ങനെ ഫ്ലൈറ്റിലേക്ക് കയറുകയായി അതിൻ്റെ വിശ്വാസമാണ് നിങ്ങൾ കാണുന്നത് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് ടേക്ക് ഓഫിൻ്റെ വിശ്വാസമാണ്

इस सिपाह में आतवार ने इन्हें निकासिकास के तौर तो से पहचाना जा सकता है आपात स्थिति में पर्शित थोड़े पत्तियाँ जली गिराव को नदी के निकास की अच्छा दिखाएंगे आपका नदी के आपातकालीन निकास के पीछे की ओर भी हो सकता है सुरक्षा सूचना कार्य को ध्यान Your guest, this is your train bound for pass, the to the Bukhulta and to the If there is a loss of cabin, make sure Auction Pass will be the one radio. For the Auction Pass to Azur Curriculars and Lodbury County. Make sure to is secure properly before assisting others. There are eight emergency the on this aircraft. Two in the front, two doors and the rear. Four oh, if this the wings. They are clearly occupied by the exit sign. In case of emergency, flow path. Flows and strip paths will guide you to the exit. In some cases, a nearest exit may be behind you. In evacuation evacuation your safety, safety of others, you are required to leave your hand back to the aircraft. You will find the safety information on the card located in the seat the in front of you. The strongest to get ready before takeoff.

എയർ ക്രൂ മെമ്പേഴ്സ് ഭയങ്കര ഫ്രണ്ട്ലി ആണ് ഗസ് പിന്നെ നമുക്കുണ്ടായിരുന്ന ആകെ ഇവിടെ കേരളത്തിൽ നല്ല പൊരിഞ്ഞ മഴയായിരുന്നു അമ്മ പോയപ്പോൾ അതുകൊണ്ടുള്ളൊരു ചെറിയൊരു ഫ്ലൈറ്റിന്റെ ജർക്കിങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ബാക്കി എല്ലാം ജേർണി ഫുൾ സൂപ്പറായിരുന്നു എന്നാണ് മമ്മി പറഞ്ഞത് कैबिन लाइट कम की जाएगी यदि आप चाहें तो ऊपर लगी रेडिंग लाइट का उपयोग कर सकते हैं धन्यवाद डेयर गेस्ट वीश एल डिमिन लाइट नाउ शुड यू विश प्लीज यूज द रीडिंग लाइट अवॉर यू थैंक यू ായ സമയം അബ് ടു ടേക്ക് ഓഫ് ആണ് നമുക്കപ്പോൾ അത് നോക്കി കാണാം മഴയൊക്കെ അങ്ങനെ ചാർജ് പെയ്യുന്നുണ്ട് ചെറുതായിട്ട് പെയ്യുന്നുണ്ട് അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത് കേരളത്തിൻ്റെ ഏരിയൽ വ്യൂ ആണ് വ്യൂവാണ് ഈ കേരളം എങ്ങനെയുണ്ടാകുമെന്ന് ആകാശത്തേക്കൂടെ വിമാനത്തെ കൂടെ നോക്കിയാലും എങ്ങനെയുള്ളു എന്നുള്ള ഒരു വ്യൂസാണ് നിങ്ങളിപ്പോൾ കാണുന്നത് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ദുബായിലെ ഏരിയൽ വ്യൂ ആണ് ദുബായിൽ നിന്ന് പൊള്ളുന്ന ചൂടാണ് മമ്മി വീട്ടിലെത്തിയിട്ട് മമ്മി പറഞ്ഞു വീട് പൊട്ടിത്തെറിക്കാൻ ഭാഗ്യമെന്നാണ് കാരണം അത്രയും ചൂടായിരുന്നു കാസ് ഞങ്ങളുടെ വീട്ടിൽ ദുബായിലെ ഏരിയൽ വ്യൂ ആണ് ഇപ്പം നിങ്ങൾ കാണുന്നത് നമ്മുടെ മമ്മിയുടെ ഫ്ലൈറ്റ് ഇപ്പോൾ ഏകദേശം ലാൻഡിങ്ങിന് വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ുബായിട്ട് ലാൻഡ് ചെയ്ത അപ്പൊ ഈ വീഡിയോ കാണുന്ന ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക കമന്റ് ചെയ്യാം സീ സോൺ ബായ്